പിറ്റേന്ന് പതിനാറാം തീയതിയാണ് തിരുവനന്തപുരത്ത് സമാപനം. അവിടെ നമ്മുടെ ചീഫ് മിനിസ്റ്റർ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യും. പ്രതിപക്ഷ നേതാവും അതുപോലെ ബന്ധപ്പെട്ട എല്ലാവരും അവിടെ സംബന്ധിക്കുന്നുണ്ട്. നമ്മുടെ കൊല്ലം ജില്ലയിലെ സ്വീകരണ സമ്മേളനത്തെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പത്രസമ്മേളനം നടത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ട് സമകാലീന പ്രശ്നങ്ങളെയൊക്കെ അതിനോട് സംവദിക്കാൻ പറ്റുന്ന രീതിയിൽ ഈ പൊതുസമ്മേളനവും ജാഥയും മാത്രമല്ല, ഒരു സ്നേഹവിരുന്ന് റാഹത്ത് ഹോട്ടലിലെ ബീച്ചിലുള്ള അവിടെ വെച്ച് പത്ത് മുപ്പതിന് ആരംഭിക്കും. പ്രമുഖ രാഷ്ട്രീയ കക്ഷി നേതാക്കളും സാമൂഹിക പ്രവർത്തകരും പത്രപ്രവർത്തകരുമൊക്കെ അതിൽ സംബന്ധിക്കും. അതിനുശേഷം അവിടെ വെച്ച് തന്നെ പ്രസ് കോൺഫറൻസ് ഉണ്ട്. കാന്തപുരം ഉസ്താദ് അടക്കമുള്ള നേതൃ നേതൃത്വം മുഴുവൻ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരിയാണ് യാത്രയുടെ മറ്റൊരു നായകൻ. മറ്റൊരു നായകൻ പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയാണ്. അങ്ങനെ മൂന്ന് പേർ കൂടിയാണ് നയിക്കുന്നത്. ഉസ്താദിൻ്റെ ശാരീരിക വിഷമം കൊണ്ടാണ് അങ്ങനെ മൂന്ന് വലിയ നേതാക്കൾ നയിക്കുന്ന ഒരു സിസ്റ്റമാക്കിയത്. എന്തായാലും ആദ്യം മുതൽ തന്നെ ഉസ്താദിൻ്റെ സാന്നിധ്യം കേരളത്തിലെ നമ്മളുടെ സംഘടനാ പ്രവർത്തകർ മാത്രമല്ല, മുഴുവൻ മനുഷ്യർക്കും വലിയ പ്രതീക്ഷ നൽകുന്ന, അന്താരാഷ്ട്ര തലത്തിലൊക്കെ ചർച്ച വന്ന, മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു യാത്രയാണ് നമ്മുടെ കൊല്ലം ജില്ലയിലേക്ക് എത്തുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും അതിനെക്കുറിച്ചുള്ള ധാരണയുള്ളതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. വളരെ നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുകയും അതുപോലെ സ്നേഹവിരുന്നിന് തന്നെ നിങ്ങളെല്ലാവരും എത്തിച്ചേരുകയും അതിനുശേഷമുള്ള പ്രസ് കോൺഫറൻസ് റാഹത്ത് ഹോട്ടലിൽ വെച്ചാണ്. പത്തരയ്ക്ക് സ്നേഹവിരുന്ന് തുടങ്ങിയാൽ ഒരു പതിനൊന്നര മണി പന്ത്രണ്ട് മണിയോടുകൂടെ നമുക്ക് പ്രസ് കോൺഫറൻസ് നടത്തി അവിടുന്ന് തന്നെ എല്ലാവരും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് പിരിയുന്ന ഒരു പ്രോഗ്രാമാണ് അവിടെ വെച്ചിട്ടുള്ളത്. എല്ലാ പരിപാടിയിലേക്കും നിങ്ങളെല്ലാവരെയും ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നമ്മുടെ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ പ്രസിഡന്റ് ഡോക്ടർ എൻ ഇല്യാസ് കുട്ടി സാറ്, അതുപോലെ സമസ്തയുടെ ജില്ലാ അധ്യക്ഷൻ ഇസുദ്ദീൻ കാമിൽ സഖാഫി, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറി മുഹമ്മദ് കുഞ്ഞ് സഖാഫി, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ തന്നെ സെക്രട്ടറി മണപ്പള്ളി എ കെ ഹംസ സഖാഫി, താഹ മുസ്ലിയാർ എന്നിവരാണ് ഇപ്പോൾ ഡയസിലുള്ളത്.
സംസാരിക്കാൻ.
ഓ.
ഇതിന് വല്ല രാഷ്ട്രീയ ലക്ഷ്യമുണ്ടോ? ഈ യാത്ര ചെയ്യുന്നത്?
യാത്രയിൽ എല്ലാ രാഷ്ട്രീയ കക്ഷികളുടെയും പ്രതിനിധികളുണ്ട്.
രാഷ്ട്രീയ ലക്ഷ്യം വല്ലതുമുണ്ടോ?
യാത്ര രാഷ്ട്രീയ ലക്ഷ്യമില്ല. രാഷ്ട്രീയ നമ്മൾ മൂന്ന് യാത്ര നടത്തിയപ്പോഴും അങ്ങനത്തെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടല്ല നമ്മൾ നടത്തിയത്. നമ്മൾ മനുഷ്യരെ മൊത്തത്തിൽ സംവദിക്കുന്ന പ്രമേയം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ രണ്ട് യാത്രയുടെ കാര്യം ഈ പ്രസ് റിലീസിലില്ല. നമ്മൾ നേരത്തെ നടത്തിയ സമാനമായ ആശയം വെച്ച് ഇപ്പോൾ ആൾക്കൂട്ട കൊലപാതകമടക്കം നമ്മുടെ രാജ്യത്ത് നടന്നുപോയി. അപ്പോൾ സാംസ്കാരിക കേരളത്തിന് ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത അത്തരം അപകടങ്ങളിലേക്ക്, മറ്റ് സംസ്ഥാനങ്ങളിൽ കേൾക്കുന്ന കാര്യങ്ങളിലേക്ക് പോലും എത്തിപ്പെടുമോ എന്ന് ആശങ്കയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ പഴയകാല സൗഹാർദ്ദവും അതുപോലെ സ്നേഹവും ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടി മത മേലധ്യക്ഷനാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദെങ്കിലും സാമൂഹ്യ രംഗത്ത് എല്ലാവരുടെ വിഷയത്തിലും ഇടപെടുന്ന ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ളൊരു യാത്ര അങ്ങനത്തെ ഒരു ലക്ഷ്യം മാത്രം വെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്.
നിങ്ങളുടെ അവതരണത്തിലും നിങ്ങളുടെ എഴുത്തിലും പ്രത്യേകിച്ച് എഴുത്തിലാണെങ്കിലും.
അതിഥികളുടെ കൂട്ടത്തിൽ ഒരു ചെറിയ സ്പെല്ലിംഗ്, ഒരു അക്ഷരത്തെറ്റ് വന്നിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറിമാരായ രണ്ടാം പേജിൽ വണ്ടൂരെന്നാണ്, അത് വൂണ്ടർ എന്നായിപ്പോയി. അപ്പോൾ അതൊന്ന് രണ്ടാമത്തെ പേജിൽ ലാസ്റ്റ് നിന്ന് ഏഴാമത്തെ വരി, സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി.
ഈ ഇരു സമസ്തകളും തമ്മിലുള്ളൊരു ഐക്യം അല്ലെങ്കിൽ ലയനം എന്തെങ്കിലും സാധ്യമാവുമെന്ന് കരുതുന്നുണ്ടോ?
സമ്മേളനത്തിൽ തന്നെ സാധ്യമാവണമെന്നില്ല, അതിൻ്റെ നല്ല ശ്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് സമ്മേളനം നടക്കുന്നുണ്ടെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഏറ്റുമുട്ടലില്ലാതെ യാത്രകൾ നടത്തുമ്പോഴും ഡേറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്ത്, അതുപോലെ നമ്മുടെ സെന്റിനറി ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയതാണ്. ഇരുപത്തിമൂന്നിൽ എസ് എസ് എഫിൻ്റെ പ്രോഗ്രാം, ഇരുപത്തിനാലിൽ എസ് വൈ എസിൻ്റെ പ്രോഗ്രാം, ഇരുപത്തഞ്ച് കേരള മുസ്ലിം ജമാഅത്തിൻ്റെ പ്രോഗ്രാം ഇപ്പോൾ എലക്ഷൻ ആയതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കൊന്ന് പോസ്റ്റ്പോൺ ചെയ്തതാണ്. ഈ കേരള യാത്രയോടെ അത് സമാപിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫുള്ള് സമസ്തയുടെ സെന്റിനറി ആഘോഷങ്ങൾക്കെടുത്ത് ലാസ്റ്റാണ് നമ്മൾ സമ്മേളനം ഉദ്ദേശിക്കുന്നത്. മറ്റവരുടെ സമ്മേളനം ഇപ്പോൾ ആദ്യം തന്നെ നടക്കും. അപ്പോൾ അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ സ്വഭാവം ഇല്ലാതെ പരമാവധി ഐക്യത്തിലാണ് പോകുന്നത്.